എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവിയെ സേതു ആശ്വസിപ്പിക്കുന്നുണ്ട്. പാറുവിനൊന്നും സംഭവിക്കില്ല. പാറു എഴുത്തുപുരി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ഇന്ദ്രനും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അവന്റെ കളികളൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അല്ല സേതുവേട്ടാ, ഒരു പക്ഷെ അവൻ എഴുത്തുപുരി വീട്ടിലേക്ക് അങ്ങനെ വരുമോന്ന് ചോദിക്കാം. ഏയ്, അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ ധൈര്യപ്പെടില്ല. അങ്ങോട്ടേക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല്ലവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് പല്ലവിയെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് വരികയാണ്. അപ്പൊ കുറച്ച് ദിവസങ്ങളായിരുന്നു പൂർണിമയെ കണ്ടിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം ശ്രീഹരി രാവിലെ സെയിൽ നടത്താണ്ട് പോകാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും അച്ചു ഒരുങ്ങുവാണ്. അച്ചു റെഡിയായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി വന്നിട്ട് ആഹാ, രാവിലെ സാരിയൊക്കെ എടുത്ത് എങ്ങോട്ടാന്ന് ചോദിക്കണം. ഇത് കേട്ടത് അച്ചു പറഞ്ഞതേ, ശ്രീഹരിയോടൊപ്പം ഞാൻ രാവിലെ വരുന്നുണ്ടെന്ന് പറയാം. എങ്ങോട്ട്? അല്ല, സെയിൽ ചെയ്യാൻ പോകുന്ന സമയത്ത്. അതൊന്നും വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാനും ഒന്ന് പ്രാക്ടീസ് ആവണമല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ശ്രീഹരിയോട് പറഞ്ഞു, അതെ ഈ സാരിയുടെ തുമ്പൊന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് ചോദിക്കണം. തുമ്പോ? ഈ ഫ്ലീറ്റ് ഒന്ന് ശരിക്കും ഒന്ന് പിടിച്ചു വെച്ച് തരാമെന്ന് ചോദിക്കുക. അതിപ്പം എനിക്കങ്ങനെ അറിയാൻ പറ്റും? പിന്നല്ലാതെ പിന്നെ അങ്ങ് വീട്ടിൽ ആരെങ്കിലും വിളിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുമോ? എന്റെ ഭർത്താവിനോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ അച്ചു പറയാ. അത് കേട്ടപ്പോ ശ്രീഹരിക്ക് ആ പാടൊരു ചമ്മലും വിഷമമൊക്കെ. ഇതുവരെയായിട്ടും അങ്ങനെയും ചെയ്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്. പിന്നെ മനസ്സില്ലാ മനസ്സോടെ ചെയ്യുവാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശ്രീഹരിയുടെ മുഖത്തേക്ക് തന്നെ അച്ഛൻ നോക്കുവാണ്. ശ്രീഹരിക്കൊക്കെ ഒരു നാണമൊക്കെ വന്നു. പിന്നീട് അച്ഛൻ പറഞ്ഞു, അതെ അത്ര നാണിക്കേണ്ട കാര്യമില്ല, സ്വന്തം ഭാര്യയുടെ സാരിയുടെ ഫ്ലീറ്റ് പിടിച്ചിട്ടെന്ന് ഓർത്തോണ്ട് ആരും തലയൊന്നും എടുക്കാൻ പോകുന്നൊന്നുമില്ല. ഒന്നുമല്ലേലും താലി കിട്ടിയ ഭാര്യയല്ലേ കൂടെയുള്ളേ, പിന്നെ എന്തിനാ ശ്രീഹരി ഇത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. പിന്നെ ടെൻഷൻ ഉണ്ടെന്ന് ആര് പറഞ്ഞു? എനിക്ക് ടെൻഷൻ ഒന്നും ഇല്ലെന്ന് പറയാം. പിന്നെ പിന്നെ ആ മുഖം കണ്ടാ അറിയാം ഒരു ടെൻഷനും ഇല്ലെന്ന്. ഇനിയിപ്പൊ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് അച്ചു കളിയാക്കുവാണ്. അങ്ങനെ അവര് താഴേക്കിറങ്ങി ചെല്ലുവാണ്. ഈ സമയം ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടപ്പോ അച്ചു പറഞ്ഞു, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാന്ന് പറയണ. നീയോ? അതെന്താ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലേ? ഒരു കാര്യം ചെയ്യാം, ആ ശ്രീഹരി പുറകെ കയറിയാൽ മതി, ഞാൻ ഓട്ടോറിക്ഷ എടുക്കാന്ന് പറയാ. എന്റെ പൊന്നോ വേണ്ടായേന്ന് പറയണ. അതെന്താ? എനിക്കൊരു കുഴപ്പമില്ല, ഇങ്ങോട്ട് നോക്കിക്കാളാൻ പറഞ്ഞിട്ട് അച്ചു എന്തിയാ കീ അങ്ങോട്ട് മേടിച്ചിട്ട് അങ്ങോട്ട് കയറി. പിന്നീട് ശ്രീഹരിയോട് കയറാൻ പറഞ്ഞു. അച്ചു ഓട്ടോറിക്ഷ എടുക്കുവാണ്. ഒരു നിമിഷം ശ്രീഹരി ഞെട്ടിപ്പോയി. ഇവളാള് കൊള്ളാലോന്ന് ഓർക്കുവാണ്. പോകുന്ന വഴിക്ക് അച്ചു പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം സെയിൽ കൊടുക്കണ സമയത്ത് ഓൺലൈൻ ബിസിനസ് ആണല്ലോ കൂടുതൽ. അപ്പൊ ഓരോ സ്ഥലത്തൊക്കെ കൊണ്ട് കൊടുക്കണ സമയത്ത് നീ ഇപ്പൊ ശ്രീഹരി ഇല്ലെങ്കിലും എനിക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കാമല്ലോ, എനിക്ക് ഡെലിവറി ചെയ്യാലോ എന്നൊക്കെ പറയണം. ശ്രീഹരി പറഞ്ഞു, എന്നാലും പൊന്നുമടത്തിലെ കുട്ടി ഈ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് അതിനെന്താ, പൊന്നുമടത്തിലെ കുട്ടിക്ക് എന്നെ കൊമ്പുണ്ടോ? അതേ പണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, നമ്മൾ അധ്വാനിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ പൊന്നുമടത്തിലാന്ന് പറഞ്ഞോണ്ട് ഞാൻ അവിടെ കയറി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ തന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങി, അത് തുടങ്ങാതിരിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ശ്രീഹരി ആ പഴയ ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് നടക്കുമായിരുന്നെങ്കിൽ ഇപ്പോഴിത്രയൊക്കെ നമ്മൾക്ക് ഉയരാനായിട്ട് സാധിക്കുമായിരുന്നോ? ഒരു കാരണവശാലില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയണം.
അച്ചുവിന്റെ ആത്മവിശ്വാസം കണ്ടു കഴിഞ്ഞപ്പോ ശ്രീഹരിക്കും ഭയങ്കര സന്തോഷമായി. തനിക്കൊപ്പം നിൽക്കുന്നൊരു ഭാര്യനെയാണല്ലോ ദൈവം തനിക്ക് തന്നേന്നൊരു ചിന്ത ശ്രീഹരിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി പോകുവാണ്. ആ സമയത്ത് പൊന്നുമടത്തിലെത്തി പൂർണിമയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് പല്ലവി. പൂർണിമയ്ക്കും ഭയങ്കര സന്തോഷമാണ് പല്ലവിയെ കണ്ടതിന് ശേഷം. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അതിനുശേഷം ഋതുവിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഋതുവിനെ കണ്ടുകഴിഞ്ഞപ്പോൾ ഋതു ആകെപ്പാടെ ഗ്ലൂമി ആയിട്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. പിന്നീട് ഋതുവിനോട് കുറച്ച് സംസാരിക്കാൻ ശ്രമിച്ചാലും ഋതു അധികം ഒന്നും സംസാരിക്കാനായിട്ട് വന്നില്ല. എന്നാലും പല്ലവി ഇട്ടുകൊടുത്തില്ല. പല്ലവിക്ക് അങ്ങനെ തോറ്റു പിന്മാറാൻ പറ്റില്ലല്ലോ. മാക്സിമം ഋതുവിനെ കൊണ്ട് എന്തേലുമൊക്കെ വെറുതെ ഇങ്ങനെ പറയിക്കാനായിട്ട് പല്ലവി ശ്രമിച്ചു. അതിനുശേഷം വന്നു കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, അതെ നാളെ ഋതുവിന്റെ ബർത്ത്ഡേ ആന്ന് പറയണം. ഇത് കേട്ടും പല്ലവി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോന്ന് പറയണം. അല്ല ഗംഭീരമായിട്ടൊന്നും ആഘോഷിച്ചില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ടും പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ വന്നേക്കാം പൂർണ്ണാമെന്ന് പറയണം. പിന്നീട് കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം ചായ കുടിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നത്. ആ സമയം പല്ലവിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പം സേതു ചോദിച്ചു, എന്താ പല്ലവി എന്തേലും ടെൻഷൻ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ എനിക്കറിയില്ല സേതുവേട്ടാ, നമ്മളെന്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട് പാറുവിനെ വിശ്വത്തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. പക്ഷേങ്കിൽ ഇതെങ്ങാനും ആ ഇന്ദ്രൻ അറിഞ്ഞ് അവൻ പ്രശ്നമാക്കുമെന്നൊരു പേടിയുണ്ട്. എന്ത് പ്രശ്നമാക്കാനായിട്ട്? അതോർത്ത് പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞ് പല്ലവിയെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയം വീട്ടിൽ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രനൊരു പണി വെച്ചു കൊടുത്തു. കാരണം ആ പാറു എന്ന് പറയുന്നവള് അവൾക്ക് ഷോക്ക് കേൾക്കണം, അതിന് വേണ്ടിയിട്ട് മിക്സി അടിക്കാനായിട്ട് ആ പ്ലക്ക് കുത്തുന്നിടത്ത് അവിടെ ചില ഞുടുക്കുവിദ്യകളൊക്കെ ചെയ്ത് വെക്കണം. അവളെല്ലാം അടുക്കളപ്പണി ചെയ്യുന്നേ. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു പണി കിട്ടട്ടെ എന്ന് ഓർത്തോണ്ടാ ഇന്ദ്രൻ ചെയ്തു വെക്കുന്നേ. പക്ഷേങ്കിൽ പാറും വിശ്വം കൂടെ പോകുന്നുള്ള കാര്യത്തിൽ ഇന്ദ്രന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അവരെന്ത് ചെയ്യണം, അത്യാവശ്യം വേണ്ട തുണിയും കാര്യങ്ങളൊക്കെ എടുത്ത് രണ്ടുപേരും നേരെ എഴുത്തുപുര വീട്ടിലേക്ക് പോവാണ്. രാജലക്ഷ്മി ഇത് പ്രതീക്ഷ കാര്യമില്ല. രാജലക്ഷ്മിയോട് പറഞ്ഞു, അതെ കുറച്ചു ദിവസം അവിടെ ചെന്നിട്ട് വരാം, കാരണം ഹണിമൂണല്ല വിരുന്നിനൊന്നും പോയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വിരുന്നിന് പോയിട്ട് വരാം, അച്ഛനും അമ്മയും വന്നപ്പോ പോകാൻ പറ്റിയില്ല എന്ന് പറയണം. രാജലക്ഷ്മി ആവെന്ന് പറഞ്ഞു നോക്കി, പക്ഷെ അവര് നിൽക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷെ ഇത് ഇന്ദ്രനോട്ട് അറിഞ്ഞതുമില്ല. അങ്ങനെ അവരെഴുത്തുപുഴ വീട്ടിലേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ അറിയുന്നത്. ആ സമയം രാജലക്ഷ്മി എന്ത് ചെയ്യണം, ഉച്ചയൂണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. അടുക്കള കയറി കറി ഉണ്ടാക്കാനായിട്ട് അരയ്ക്കാനായിട്ട് മിക്സി ഓൺ ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് ഷോക്ക് കേൾക്കുന്നത്. കാരണം ആ പ്ലക്ക് അങ്ങോട്ട് കുത്തിയ സമയത്ത് അത്യന്തം ഷോക്ക് കേൾക്കുവാണ്. എടുത്തടിച്ച പോലെ നിലത്തേക്ക് കിടന്നു. ആ സമയം അയ്യോ പൊത്തോന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കാറ് കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ ഓടി വന്നു. ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുക. എടാ എനിക്ക് ഷോക്ക് അടിച്ചെന്ന് പറയണം. ഇത് കേട്ടത് ഇന്ദ്രൻ പറയാം, ആഹാ കൊള്ളാലോ, അങ്ങനെയാണ് കുറച്ചേരം അവിടെ കിടന്നോളാൻ പറയണം. എടാ അമ്മേ നമുക്ക് വീണടം വിദ്യയാക്കാന്ന് പറയണം. എടാ നീ എന്ത് പൊട്ടത്തരമൊക്കെ പറയണേ, വീണടം വിദ്യയാക്കാന്നോ? എടാ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടാന്ന് പറയണം. അങ്ങനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. എടാ എനിക്ക് ഒട്ടും വയ്യെന്നാ പറയണം. എൻ്റെ അമ്മേ, അമ്മ കഴിഞ്ഞ പ്രാവശ്യം അഭിനയിച്ചു, പക്ഷെ ഈ തവണ അഭിനയം സത്യമായല്ലോ എന്ന് പറയാ. അതേടാ എനിക്ക് വയ്യ, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് അവിടെ കൊണ്ടു നിർത്താൻ പറയണം. അങ്ങനെ ഒരു വിധത്തിൽ ഇന്ദ്രൻ രാജലക്ഷ്മിയെ പിടിച്ചോണ്ട് അവിടെ ഇരുത്തി. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആ വിശ്വവും പാറും കൂടെ ഇവിടെ നിന്ന് പോയി. അവരെവിടെ പോയെന്ന് ചോദിക്കണം. അതെ, അവളുടെ വീട്ടിലേക്ക് പോയെന്ന് പറയണം. അത് കേട്ടത് ഇന്ദ്രന് സഹിച്ചില്ല. ഇന്ദ്രന് മനസ്സിലായി താൻ അവരെ എന്തേലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ട് മിക്കവാറും പല്ലവി അവരിവിടുന്ന് മാറ്റിയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രന്റെ ഈ പണിയുണ്ട്. അങ്ങനെ ഇന്ദ്രൻ വിടാനായിട്ട് കൂട്ടാക്കിയില്ല. ആ സമയം രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറഞ്ഞു, അതൊരു കാരണവശാലും പാടില്ല, അവരിവിടെ വരണം, ഈ വീട്ടിൽ വരണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അമ്മേ, അവളെ വെച്ച് വേണം നമുക്കൊരു കളി കളിക്കാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ കേസിനകത്ത് തോറ്റുപോകും. അമ്മയുടെ മോൻ കേസിനകത്ത് തോറ്റുപോയാൽ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിനെ ഭയപ്പെടുത്തുവാണ്. അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? അമ്മയ്ക്കിപ്പൊ വീണല്ലോ, നടുവിന് നല്ല പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അമ്മ ചെന്ന് പറ, എനിക്ക് മേലെ അടുക്കള കിടന്ന് ജോലിയൊക്കെ ചെയ്യാനായിട്ട് അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, എന്തേലുമൊക്കെ പറഞ്ഞു പറയാ. എടാ, ഞാൻ ചെന്ന് അവര് വരുമെന്ന് തോന്നുന്നുണ്ടോ? വരണോ അമ്മേ, അവിടെയാണ് അമ്മയുടെ മിടുക്കെന്ന് പറയാം. അമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോളാനൊക്കെ പറയണം. അങ്ങനെ രാജലക്ഷ്മിനെ ഒന്ന് എരിപരി കയറ്റുവാണ്, എങ്ങനെയെങ്കിലും പോയി ഒന്ന് വിളിച്ചോണ്ട് വരണമല്ലോ. ആ സമയം വിശ്വവും പാറും കൂടെ എഴുത്തുപുറ വീട്ടിലേക്ക് ചെല്ലുവാണ്. ശോഭയ്ക്കും മൂന്ന് മാഷിനും ഭയങ്കര സന്തോഷമായി. അവർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് പാറിനെ കെട്ടിപ്പിടിച്ച് ശോഭ പറഞ്ഞു, ഇപ്പോഴെനിക്ക് ശ്വാസം വീണേ, എനിക്ക് ഓരോ ദിവസം ആദ്യം നിങ്ങളെക്കുറിച്ച് ഓർത്തെന്ന് പറയണേ. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഇനി പേടിക്കണ്ട, കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ ഇവിടെ കാണുമെന്ന് പറയണേ. അതെ, പല്ലവി ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കഴിയുന്നോടം വരെ. മൂത്തമാഷ് പറഞ്ഞു, അതെന്തുകൊണ്ടും നല്ലതാ, ഇത് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ലേ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്, അതാകുമ്പോ ഞങ്ങൾക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കാലോ, ഞങ്ങളുടെ കൺവെട്ടത്ത് നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് പറയാം. വിശ്വം പറഞ്ഞു, പാറുവിനൊരു ആപത്തും വരാനായിട്ട് എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഞാൻ നിനക്ക് വാക്ക് പറഞ്ഞല്ലേ അവൾക്കൊരു പോറൽ പോലും സംഭവിക്കില്ലെന്ന്, അപ്പൊ അവളെ സംരക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. ഇപ്പൊ ഒരു വീടെടുത്ത് പോയി മാറി താമസിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ അപകടമാണെന്ന് തോന്നിയതുകൊണ്ടാ സേതുവേട്ടൻ പല്ലവി ചേച്ചിയൊക്കെ ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു പറയാ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അതെന്താ മോനെ, ഒരു കുഴപ്പമില്ല, ദേ ഇത് നിങ്ങളുടെ വീടും കൂടെ അല്ലേ, ഇവിടെ വേറെ ആരോ ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര കാലം വേണ്ട ഇവിടെ സുഖമായിട്ട് കഴിയാം, ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയണേ. അങ്ങനെ അവരങ്ങോട്ട് സന്തോഷത്തോടെ കയറി പോവുകയാണ്. അതിനുശേഷമാണ് പല്ലവി വരുന്നത്. പല്ലവി വന്നു കഴിഞ്ഞപ്പം ശോഭ പറഞ്ഞു, അത് പാറും വിശ്വമൊക്കെ വന്നിട്ടുള്ള കാര്യം പറയണേ. എല്ലാം കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഞാനാണ് അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, ഇനി ഡിവോഴ്സ് കഴിയുന്നോടെ വരെ ഇന്ദ്രനെ സൂക്ഷിച്ചേ മതിയാവുള്ളൂ അമ്മയെന്ന് പറയണം. അത് ശരിയാ, അവൻ ദുഷ്ടനാ, ദുഷ്ടനെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ക്രൂരനാ, അതുകൊണ്ട് ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം നടത്താനെന്നൊക്കെ പറയണം. പിന്നീട് പല്ലവി അങ്ങോട്ടേക്ക് കയറിപ്പോയി. കുറച്ചേരം കഴിഞ്ഞ ശേഷമാണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും ശോഭ ഇറങ്ങിച്ചെന്നു. രാജലക്ഷ്മിയെ കണ്ടത് ശോഭയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശോഭയ്ക്ക് മനസ്സിലായി എന്തേലും നമ്പരുമായിട്ടായിരിക്കും വന്നേന്നുള്ള കാര്യം. പെട്ടെന്ന് ശോഭ എന്നിട്ട് എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ മക്കളിങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, അതെ അവരെ കാണാൻ വേണ്ടി വന്നാ ഞാനൊന്ന് വീണിട്ട് എനിക്ക് നടുവിന് ഒട്ടും വയ്യ, ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പോലും വയ്യ, ഒരു സ്റ്റിക്കൊക്കെ കുത്തിപ്പിടിച്ചാണ് അങ്ങോട്ടേക്ക് വരുന്നേ. ആ സമയം ശോഭ പറഞ്ഞു, അത് പിന്നെ അവരിങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ, വിരുന്നിന് പോലും വന്നില്ലോ, അതുകൊണ്ട് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് അവിടെ വിടാന്ന് പറയണം. അതെങ്ങനെ ശരിയാകും ശോഭ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ വേറെ ആരാ ഉള്ളേ, ഒരു വേലക്കാരി പോലും ഇല്ല, എന്നെ കൊണ്ടാണ് തന്നെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അഭിനയം കാഴ്ച വെക്കണം. ആ സമയത്താണ് വിശ്വവും പാറും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അവർക്ക് മനസ്സിലായി ഇന്ദ്രൻ പറഞ്ഞു വിട്ടായിരിക്കും ഇവിടെ. ഒരു കാരണവശാലും പോകാൻ പാടില്ലെന്ന് പാറുവിനോട് അപ്പം തന്നെ വിശ്വം പറയണം. അമ്മ എന്തെങ്കിലും നമ്പറുമായിട്ടായിരിക്കും വന്നിരിക്കുന്നത്, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, വിശ്വം പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഇപ്പൊ ഞാൻ പോകുന്നില്ലെന്ന്, നമ്മൾ പോകുന്നില്ല എന്നൊരു തീരുമാനം എടുത്താൽ പിന്നെ നമ്മൾ പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ രാജലക്ഷ്മിയുടെ പ്ലാനുകളൊക്കെ പൊളിയാണ് അവരെ തിരികെ കൊണ്ടുവന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.